നമ്മളെല്ലാവരും സമ്പന്നരാവാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഓരോ യൂട്യൂബ് വീഡിയോ കാണുമ്പോഴും ഓരോ പുസ്തകങ്ങൾ വായിക്കുമ്പോഴും അത് നമ്മുടെ ഉള്ളിൽ കൂടുതൽ കൂടുതൽ ആവേശം തരുന്നുണ്ട്. പക്ഷേ അതിനെന്ത് ചെയ്യണം, എങ്ങനെയാണ് സമ്പന്നരാവാൻ കഴിയുന്നത്, അതാണ് പലരെയും പിടിച്ചു നിർത്തുന്നത്. എന്നാൽ ഇനി പറയുന്ന 6 സ്റ്റെപ്പുകൾ തീർച്ചയായും നിങ്ങളെ സമ്പന്നരാക്കിയിരിക്കും. കാരണം സമ്പന്നരായ 500-ലധികം ആളുകളിൽ നടത്തിയ പഠനത്തിൽ അവർ ഉപയോഗിച്ച വിജയിച്ച ഒരു മെത്തേഡാണിത്. കൺസിസ്റ്റൻസിയോടെ ഇത് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും സമ്പന്നനായിരിക്കും. ഒന്നാമത്തെ സ്റ്റെപ്പാണ് നിങ്ങൾക്ക് ആവശ്യമുള്ള തുക എത്രയെന്നത് മനസ്സിൽ ഉറപ്പിക്കുക. ഇതിനു മുമ്പ് നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നമുക്ക് വ്യക്തമായ ഒരു ലക്ഷ്യം വന്നു കഴിയുമ്പോൾ നമ്മുടെ ജീവിതം ആഗ്രഹിക്കുന്നതിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് എത്തിച്ചേരുകയായിരുന്നു. കാരണം ലക്ഷ്യമില്ലാത്തൊരു വണ്ടിയാണെങ്കിൽ അത് എവിടേക്ക് വേണമെങ്കിലും പോകാം, എവിടെ വേണമെങ്കിലും പോയിരിക്കാം. പക്ഷേ നിങ്ങൾ ആഗ്രഹിക്കുന്നത് വ്യക്തമായി, അതൊരു 10,000 ആയിക്കോട്ടെ, 1 ലക്ഷമായിക്കോട്ടെ, 10 ലക്ഷമായിക്കോട്ടെ, 1 കോടി ആയിക്കോട്ടെ, അത് നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നത് അല്ലെങ്കിൽ നിങ്ങൾക്ക് നേടാൻ കഴിയുമെന്ന് നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്ന എമൗണ്ട് എത്രയാണോ അത് എത്രയാണെങ്കിലും അത് വ്യക്തത വരുത്തുക എന്നുള്ളതാണ് ഒന്നാമത്തെ സ്റ്റെപ്പിൽ പറയുന്നത്. രണ്ടാമത്തെ സ്റ്റെപ്പിൽ പറയുന്നത് നിങ്ങൾ ആഗ്രഹിക്കുന്ന പണത്തിന് പകരമായി എന്ത് നൽകാൻ ഉദ്ദേശിക്കുന്നു എന്ന് കൃത്യമായി തീരുമാനിക്കുക. അതായത് ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. കാരണം മറ്റുള്ളവരുടെ കയ്യിലിരിക്കുന്ന പണം അത് നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് അവർക്കാവശ്യമായ എന്തെങ്കിലും സേവനമോ ഉൽപ്പന്നമോ അവർക്കായി നമ്മൾ നൽകേണ്ടതുണ്ട്. അത് നൽകുമ്പോൾ മിനിമം അവർ നൽകുന്ന തുകയുടെ ഇരട്ടി ഗുണമുള്ള ഒരു ഉൽപ്പന്നമോ ഒരു സേവനമോ അവർക്ക് നൽകുക. ഈ ഉൽപ്പന്നമോ സേവനമോ എന്താണെന്ന് നിങ്ങൾക്കൊരു വ്യക്തതയില്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിനെ ട്യൂൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഉള്ളിൽ നിന്നുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ ചുറ്റുപാടുകളിൽ നിന്ന് നിങ്ങൾക്ക് ഈ ഉൽപ്പന്നമോ സേവനമോ കണ്ടെത്താൻ കഴിയുന്നതാണ്. അതിനെ നിങ്ങളുടെ മനസ്സിനെ ട്യൂൺ ചെയ്യാൻ പറ്റുന്ന ഒരു സർപ്രൈസ് ഈ വീഡിയോയുടെ എൻഡ് ഭാഗത്തുണ്ട്. അതിനുവേണ്ടി നിങ്ങൾ ഈ വീഡിയോ പൂർണ്ണമായും കാണുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന പണം കൈവരിക്കേണ്ടത് എപ്പോഴെന്നതിന് ഒരു നിശ്ചിത തീയതി നിശ്ചയിക്കുക. ഇത് വളരെ പ്രധാനമാണ്. കാരണം നിങ്ങൾ ആ ഒരു തീയതി നിശ്ചയിച്ച് കഴിയുമ്പോൾ അത് നിങ്ങളുടെ ഇന്നർ മൈൻഡ് ആ പണത്തെ നിങ്ങളിലേക്ക് ഉറപ്പായും എത്തിച്ചിരിക്കും. അപ്പൊ അതിനുകൊണ്ട് നിങ്ങൾ പ്രധാനമായും ഇമ്പോർട്ടൻറ്റ് കൊടുക്കുകയാണ് എന്നത്തേക്കാണ്. അത് ഈ വർഷമാവാം, അടുത്ത വർഷമാവാം, ഒരു വർഷത്തിനുള്ളിലാവാം, അത് ഉറപ്പിക്കുക. നാലാമത്തെ പോയിന്റ്, നിങ്ങൾ ഈ ആഗ്രഹം പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയുള്ള കൃത്യമായ ഒരു പ്ലാൻ തയ്യാറാക്കുക. എന്നിട്ട് ഉടൻ തന്നെ പ്രവർത്തനം ആരംഭിക്കുക. നിങ്ങളിത് ആരംഭിക്കാൻ പ്രിപ്പയർ ആണോ അല്ലയോ എന്നൊന്നും സംശയിച്ച് നിൽക്കരുത്. ആരംഭിക്കുക, അതാണ് പ്രധാനം. കാരണം നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ചുറ്റുമുള്ള ഒരുപാട് ആളുകളുടെ ഉള്ളിൽ നിരവധി പ്ലാനുകളുണ്ട്. പക്ഷേ ഇതിവർ സ്റ്റാർട്ട് ചെയ്യാത്ത, ആരംഭിക്കാത്ത ഒറ്റ കാരണം കൊണ്ടാണ് അവരൊന്നും ഇന്ന് സമ്പന്നരാവാത്തത്. നമ്മൾ പുറകിലോട്ട് പോകുമ്പോൾ ചാണക്യൻ മഹിത പിടിച്ചെടുക്കാൻ വേണ്ടി അവിടെ നിന്ന് ഇറങ്ങി പോകുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ കയ്യിൽ യാതൊരു സന്നാഹങ്ങളുമില്ല. അദ്ദേഹത്തിനൊരു തീരുമാനം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഞാൻ മഹിത പിടിച്ചടക്കുമെന്നുള്ളത്. ആ ഒരു ലക്ഷ്യവുമായി അദ്ദേഹം ഇറങ്ങിത്തിരിച്ചപ്പോൾ ബാക്കി എല്ലാ സൗകര്യങ്ങളും സജ്ജീകരണങ്ങളും എല്ലാം അദ്ദേഹത്തിന് പോകുന്ന വഴിയിലേ ലഭിച്ചതാണ്. അപ്പോൾ നിങ്ങളൊരു ലക്ഷ്യം വ്യക്തമാക്കി അതിനുവേണ്ടി പ്രവർത്തിക്കാൻ നിങ്ങൾ തുടങ്ങുമ്പോൾ, കൃത്യമായ പ്ലാൻ ഉണ്ടാക്കി നിങ്ങൾ പ്രവർത്തിക്കാൻ ഇറങ്ങിത്തിരിക്കുമ്പോൾ അതിനനുകൂലമായ ബാക്കി എല്ലാ സാഹചര്യങ്ങളും നിങ്ങൾ പോകുന്ന വഴിയിലേ നിങ്ങൾക്ക് ലഭിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇതെൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് കൂടി ഞാൻ പറയുന്നതാണ്. അഞ്ചാമത്തെ പോയിന്റ്, നിങ്ങൾക്ക് വേണമെന്ന് ആഗ്രഹിക്കുന്ന തുക എത്രയാണെന്നും അത് എന്നാണ് നേടാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്നും അതിന് പകരമായി നിങ്ങൾ എന്താണ് കൊടുക്കാൻ ആഗ്രഹിക്കുന്നത് എന്നുമുള്ളതിൻ്റെ ഒരു ചെറിയ നോട്ട് എഴുതി തയ്യാറാക്കുക. ആറാമത്തെ പോയിന്റ്, നിങ്ങൾ എഴുതി വെച്ച ഈ പ്രസ്താവന ദിവസവും 2 നേരം ഉറക്കെ വായിക്കുക. ഒന്ന് രാവിലെ ഉണർന്ന ഉടനെയും ഒന്ന് രാത്രി ഉറങ്ങുന്നതിന് മുമ്പും. അങ്ങനെ വായിക്കുന്നതിനിടയിൽ നിങ്ങൾ ആഗ്രഹിച്ച അതേ തുക നിങ്ങളുടെ പക്കൽ ഉണ്ടെന്ന് നിങ്ങൾ വിശ്വസിക്കുകയും അതിനെ അനുഭവിക്കുകയും ചെയ്യുക. ഓരോ തവണയും ഇത് വായിക്കും തോറും ഇത് നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയുമെന്ന് നിങ്ങളെ തന്നെ നിങ്ങൾ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മളെല്ലാവരും സമ്പന്നരാവാൻ അതിയായി ആഗ്രഹിക്കുന്നുണ്ട്. അതിന് തയ്യാറാണെന്ന് എനിക്കറിയാം. അതിനൊപ്പം നിങ്ങളെ സഹായിക്കാൻ വേണ്ടി ഒരു സ്പെഷ്യൽ പ്രോഗ്രാം കൂടി Happinesshubb ഈ ഓണക്കാലത്ത് അനൗൺസ് ചെയ്യുകയാണ്. നിങ്ങളുടെ ജീവിതത്തെ അടിമുടി മാറ്റാൻ പറ്റുന്ന ഒരു സ്പെഷ്യൽ പ്രോഗ്രാമാണിത്. ഈ പ്രോഗ്രാം അറ്റൻഡ് ചെയ്തിരിക്കുന്ന പലരും അവരുടെ സാമ്പത്തിക പ്രശ്നങ്ങളിലും റിലേഷൻഷിപ്പ് പ്രശ്നങ്ങളിലും കരിയറിലെ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം ഒരു 3ഓ 4ഓ 5ഓ ദിവസം ഇത് അറ്റൻഡ് ചെയ്തപ്പോൾ തന്നെ വ്യത്യാസം വരുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഓരോ ദിവസവും നിങ്ങളുടെ ജീവിത രീതിയിൽ മാറ്റേണ്ട പുതിയ കുറേ ഹാബിറ്റുകൾ പരിചയപ്പെടുന്ന ഒരു സ്പെഷ്യൽ പ്രോഗ്രാമാണിത്. ഏറ്റവും വിജയകരമായ ആളുകൾ ഉപയോഗിച്ചിരുന്ന അവരുടെ ഹാബിറ്റുകൾ നിങ്ങളുടെ ജീവിതത്തിലേക്കും പകർത്തി നിങ്ങൾക്ക് എങ്ങനെ ഒരു വിജയകരമായ ജീവിതം നയിക്കാമെന്നാണ് അതിൽ പറഞ്ഞു തരുന്നത്. 5000-ലധികം രൂപ വിലമതിക്കുന്ന ഈ ഒരു പ്രോഗ്രാം നിങ്ങൾക്ക് ഈ ഓണത്തോടനുബന്ധിച്ച് സ്പെഷ്യൽ കൂപ്പൺ വൗച്ചർ ഉപയോഗിച്ച് വെറും 101 രൂപക്ക് സ്വന്തമാക്കാനുള്ള ഒരു അവസരമാണ് ഇവിടെ ലഭിക്കുന്നത്. എൻ്റെ ഈ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി മാത്രമാണ് ഈ ഓണക്കാലത്ത് മാത്രം ഞങ്ങൾ ഈ ഓഫർ നൽകുന്നത്. നിങ്ങൾ ഇത്തരത്തിലുള്ളൊരു പ്രോഗ്രാം അല്ലെങ്കിൽ ലൈഫിലൊരു ചേഞ്ച് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ഇതേപോലെ താഴെ കാണുന്ന ഗൂഗിൾ ഫോം ഫില്ല് ചെയ്ത് ഞങ്ങൾക്ക് അയക്കാവുന്നതാണ്. എലിജിബിൾ ആയവർക്കെല്ലാം 101 രൂപ മാത്രം മുടക്കി ഒക്ടോബർ 1-ാം തീയതി തുടങ്ങുന്ന ഈ സ്പെഷ്യൽ പ്രോഗ്രാമിൻ്റെ ഭാഗമാകാവുന്നതാണ്. അപ്പോൾ നിങ്ങളൊരു മാറ്റം ജീവിതത്തിൽ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ തീർച്ചയായും ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്തുക. ഈ ഓണക്കാലത്ത് മാത്രമുള്ളൊരു സ്പെഷ്യൽ ഓഫറാണ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി മാത്രം. അപ്പോൾ ഈ അവസരം എല്ലാവരും ഉപയോഗപ്പെടുത്തുക എന്ന് ഹൃദയത്തിൽ നിന്ന് പറയുകയാണ്. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. Thank you.